ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
വോട്ട് വേണോ എങ്കിൽ റോഡ് വേണം. നിലമ്പൂർ നഗരസഭയിലെ മുമ്മുള്ളി ഡിവിഷനിലെ 100-ഓളം കുടുംബങ്ങളാണ് ഈ ആവശ്യവുമായി നേരത്തെ രംഗത്തെത്തിയിരിക്കുന്നത്. മയ്യന്താനി വെളിയമ്പാടം കുറുന്തോട്ടുമണ്ണ റോഡാണ് കുഴികൾ നിറഞ്ഞ് യാത്രാ സൗകര്യമില്ലാതെ കിടക്കുന്നത്.
ആര്യാടൻ മുഹമ്മദ് എംഎൽഎ ആയിരുന്ന കാലത്താണ് റോഡ് അവസാനമായി ടാറിംഗ് നടത്തിയത്. റോഡ് ടാറിംഗ് നടത്തിയതുമായി ബന്ധപ്പെട്ട് അന്ന് സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചതാണ് റോഡിന്റെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണമായത്. വനം വകുപ്പിന്റെ സ്ഥലത്തുകൂടിയാണ് റോഡ് പോകുന്നു എന്ന കാരണത്താലാണ് റീടാറിംഗ് നടത്താതെ നീണ്ടുപോകുന്നത്. 2019-ലെ പ്രളയകാലത്തിലുൾപ്പെടെ ഈ റോഡ് ബൈപ്പാസ് റോഡ് പോലെ ജനങ്ങൾക്ക് പ്രയോജനകരമായിരുന്നു.
ഈ റോഡിനെ സംബന്ധിച്ച് ഈ റോഡിൽ മുൻപ് ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഇത് ടാറിങ് ചെയ്തതാണ്. വളരെ നല്ലൊരു യാത്രായോഗ്യമായിട്ട് ചെയ്ത സമയത്ത് ഈ നാട്ടുകാരൻ തന്നെയാണ് ഇതിന് ഒരു പരാതിയായിട്ട് വന്നത്, വനം വകുപ്പ് കയ്യേറിയിട്ട് റോഡ് നിർമ്മിച്ചു എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കേസ് നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ഇത് ഇങ്ങനെ ഇതുപോലെ കിടക്കുന്നത്. ഞങ്ങൾ ഒരുപാട് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ ആൾക്കാരെയും ഞങ്ങൾ പോയി സമീപിച്ചു. പക്ഷെ ആരും ആ ഇലക്ഷൻ സമയത്ത് നമുക്ക് ചെയ്യാം, ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറാന്നല്ലാതെ ഇത്രയും നാട്ടുകാർക്ക് ഉപയോഗപ്പെടുന്ന ഒരു റോഡാണ്. ഇതുപോലെ റോഡ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഇവിടെ നമ്മളെ ചെയർമാൻ്റെ വീടും അതുപോലെ തന്നെ നമ്മളെ കൗൺസിലറുടെ വീടും ഒക്കെ ഈ റോഡിൽ തന്നെയാണുള്ളത്. ആർക്കും ഇതിൻ്റെ വിഷയം അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ ആരും ഇതിലേക്കൊരു ഇടപെടൽ നടത്തുന്നില്ല. കാരണം ഇത്രയും ആൾക്കാരെ ബുദ്ധിമുട്ടുകൾ അവർക്കാർക്കും ഒരു പ്രശ്നമില്ല, പക്ഷേ ഇത്രയും ആൾക്കാരെ ബുദ്ധിമുട്ടുകൾ ആരും കാണുന്നില്ല. അതാണ്.
ഇതിലൂടെയൊക്കെ പല സ്ഥലത്ത് റോഡുകളുണ്ടല്ലോ.
ആ, അതേ പറഞ്ഞേ, ഫോറസ്റ്റ് കൂടെ ഒക്കെ ഒരുപാട് റോഡുകൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റി തന്നെ ഫോറസ്റ്റുകളുടെ ഉള്ളിലൂടെയുള്ള റോഡ് എത്ര റോഡുകൾ ഇപ്പോൾ ടാർ ചെയ്തു, എല്ലാ വർക്കുകളും നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനെന്താ വെച്ചാൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ ഇതിൽ വളരെയായിട്ട് വരുന്നുണ്ട്. അപ്പം നാട്ടുകാരെല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും ഞങ്ങൾക്ക് സഹായം ചെയ്യുന്നവർക്കേ ഇനി സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഇവിടെ എല്ലാവരും ഉള്ളത്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിലും.
നഗരസഭാ ചെയർമാൻ മുൻകൈയെടുത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൂടി പങ്കെടുപ്പിച്ച് സർവകക്ഷി യോഗം ചേർന്ന് നിലവിലെ വിഷയങ്ങൾക്ക് പരിഹാരം കാണണമെന്നും റോഡ് ടാറിംഗ് നടത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
15 വർഷത്തിന്റെ മേലെ ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ ആരും രാഷ്ട്രീയക്കാർക്കെതിരൊന്നുമല്ല. പക്ഷേ ഈ റോഡ് നന്നാക്കി തന്നാലുള്ളൂ അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് വോട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ഞങ്ങളാരും ചെയ്യുന്നില്ല. ഞങ്ങളിവിടെ ഈ റോഡ് നന്നാക്കി തന്നാൽ ഞങ്ങൾ ഒരു രാഷ്ട്രീയക്കാർക്കും ഒരു എതിരുമല്ല. ഏത് രാഷ്ട്രീയക്കാർ വന്നാലും ഞങ്ങൾ ഓലൊപ്പം എന്തിനും നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ റോഡ് നന്നാക്കി തരാതെ, ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ, എത്രയോ പ്രായമുള്ള ആൾക്കാരും എല്ലാ ആൾക്കാരും ഇതിലൊക്കെ തന്നെ. ഈ ഇവിടെ ഒരു പള്ളിയുണ്ട്, ഈ പള്ളിക്കൊന്നും അവിടുന്ന് താഴ്ന്നൊന്നും ആൾക്കാർ വരുന്നില്ല. ഓൽക്കൊന്നും വണ്ടിമേ വരാൻ വയ്യ, നടന്ന് വരാൻ വയ്യ, അത്രയ്ക്ക് ഇതായി നടന്നു. പിന്നെ നിലമ്പൂർ മ്യൂസിയത്തിൻ്റെ അവിടെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരു പോരുന്നൊരു ബൈപ്പാസാണിത്. ഈ ബൈപ്പാസ് ഈ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എങ്ങനെ ഇതിലെ പോവുക? ഒരു വണ്ടി വന്നാൽ ഒരു വേറെ വണ്ടിക്ക് വേറെ കുണ്ടും കുഴിയാണ്, ഒരു രക്ഷയില്ല ഇതിലെ വണ്ടി വരാൻ.
നിലമ്പൂരിൽ ഉൾപ്പെടെ വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങളിലൂടെ ടാറിംഗ് റോഡുകൾ ഉൾപ്പെടെ ഉണ്ടെന്നാണ് ഈ ഭാഗത്തെ കുടുംബങ്ങൾ പറയുന്നത്. അതിനാൽ തന്നെ നിലവിൽ ഈ റോഡ് മാത്രം സാങ്കേതിക കാരണങ്ങൾ നിരത്തി നിഷേധിക്കരുത് എന്നും ഇവർ പറയുന്നു. അധികൃതർ ഇവിടത്തെ 100-ലേറെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണണം. കഴിഞ്ഞ 15 വർഷത്തിലേറെയായുള്ള ഇവരുടെ ആവശ്യം അവഗണിക്കരുത്. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.